Hi all, welcome to Football Arena. ഇത്തവണത്തെ ലാലിഗയിൽ മൂന്ന് മത്സരങ്ങളാണ് Fc barcelona കളിച്ചിട്ടുള്ളത്. അതിലെ ആദ്യത്തെ രണ്ട് മത്സരങ്ങളിൽ Barca വിജയിച്ചു. എന്നാൽ ഏറ്റവും ഒടുവിൽ നടന്ന മത്സരത്തിൽ എഫ് സി ബാഴ്സലോണക്ക് സമനില വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ മൂന്ന് മത്സരങ്ങളുടെ കാര്യത്തിലും Barcaയുടെ പരിശീലകനായ Hansi Flick സംതൃപ്തനല്ല. അദ്ദേഹം ഒരൽപ്പം ദേഷ്യത്തിലാണ്. അത് ഓരോ മത്സരങ്ങൾക്ക് ശേഷവും അദ്ദേഹം നടത്തിയ പ്രസ്താവന പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. അത് നമുക്കൊന്ന് നോക്കാം. അതായത് മയ്യോർക്കെതിരെയുള്ള ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു Fc barcelona വിജയിച്ചിരുന്നത്. പക്ഷേ ആ റിസൾട്ടിന്റെ കാര്യത്തിൽ ഫ്ലിക്ക് സംതൃപ്തനായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഞങ്ങൾ കളിച്ച രീതി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. താരങ്ങൾ അൻപത് ശതമാനം മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഞാൻ താരങ്ങളോട് സംസാരിക്കും. ഇതായിരുന്നു ഫ്ലിക്ക് ആ മത്സരത്തിന് ശേഷം പറഞ്ഞത്. പിന്നീട് ലവാന്റക്കെതിരെയുള്ള മത്സരത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് Fc barcelona വിജയിച്ചത്. പക്ഷേ ആ മത്സരത്തിന്റെ കാര്യത്തിലും ഫ്ലിക്ക് ഹാപ്പി ആയിരുന്നില്ല. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഞങ്ങൾ ഈ മത്സരത്തിൽ എല്ലാം പെർഫെക്റ്റ് ആയിക്കൊണ്ട് ചെയ്തിട്ടില്ല, പക്ഷേ സീസൺ ഇനിയും ഒരുപാടുണ്ട്. ഇതായിരുന്നു ലവാന്റക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം ഫ്ലിക്ക് പറഞ്ഞത്. കഴിഞ്ഞ മത്സരത്തിൽ റയോ വല്ലക്കാനോയോട് Fc barcelona സമനില വഴങ്ങി എന്നുള്ളത് മാത്രമല്ല, മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അക്കാര്യത്തിൽ അസംതൃപ്തി ഫ്ലിക്ക് പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ടീമിന് വേണ്ടിയാണ് താരങ്ങൾ കളിക്കേണ്ടത്, വ്യക്തിഗത നേട്ടങ്ങൾക്ക് വേണ്ടി കളിക്കരുത്. സെൽഫിഷ്നെസ് ഇവിടെ പാടില്ല. ഈഗോ ടീമിന്റെ വിജയങ്ങളെ ഇല്ലാതാക്കുകയാണ് ചെയ്യുക. ഇതായിരുന്നു ഫ്ലിക്ക് പറഞ്ഞിരുന്നത്. മൂന്ന് മത്സരങ്ങൾക്ക് ശേഷവും അദ്ദേഹം അസംതൃപ്തി പ്രകടിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. താരങ്ങൾ കഴിഞ്ഞ സീസണിൽ നൽകിയതുപോലെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് കളിക്കുന്നില്ല. മാത്രമല്ല ചില താരങ്ങൾ സെൽഫിഷ് ആയിക്കൊണ്ട് കളിക്കുന്നു, ടീമിന് വേണ്ടി കളിക്കുന്നില്ല എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും എഫ് സി ബാഴ്സലോണക്കകത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ പുകഞ്ഞ് പൊന്തുന്നുണ്ട്. ഫ്ലിക്ക് ഈ ഒരു ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം അത് പരിഹരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.